എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദാ അമ്മ വന്ന ദിവസമാണ് കേട്ടോ. അമ്മ ഇന്ന് വന്നു, ഇനി നാളെ മറ്റന്നാളെ തിരിച്ചു പോവും. എനിക്ക് കുറച്ച് ചക്കയായിട്ട് വന്നതാട്ടോ. വീട്ടിൽ ചക്ക കിട്ടിയപ്പം അമ്മ അതും കൊണ്ട് ഇത്രയും ദൂരം വന്നതാട്ടോ. പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്ത് വരെ ചക്ക കൊടുക്കാനായിട്ട് മോടെടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മ വരുമ്പോഴെല്ലാം നീലൂട്ടന് പാപ്പം കൊണ്ടായിരിക്കും വരുന്നതെന്ന് അവന് നന്നായിട്ടറിയാം. അവൻ വന്ന ഉടനെ കയ്യിലിരുന്ന കേക്ക് വാങ്ങിച്ചിട്ട് കവറിൽ എന്താണെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് അമ്മയുടെ മരുന്നൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ഷുഗറിൻ്റെയൊക്കെ മരുന്നും ഇൻസുലിനും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അതൊക്കെ എടുത്തപ്പോഴത്തേനും അമ്മാമ്മയ്ക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞു. അവൻ വിചാരിച്ച് വേറെന്തോ കഴിക്കാനുള്ള സാധനമാണെന്ന്. അപ്പം ഞാൻ നേരെ അമ്മ കൊണ്ടുവന്ന ചക്ക അമ്മ വേവിച്ച് കൊണ്ടുവന്നതാട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് ആവിയേറ്റി വേവിച്ചിട്ട് കൊണ്ടുവന്നതാണേ. അപ്പം ഇന്നലെയാണ് ഈ ചക്ക കിട്ടിയത്. അപ്പോൾ 2 ദിവസം ഇരിക്കുമ്പോഴത്തേനും കേടായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ വേവിച്ച് ഇങ്ങ് കൊണ്ടുവരുമ്പോഴത്തേനില്ലെങ്കിൽ ഇത്രയും ദൂരം ഇരിക്കണ്ടേ, അപ്പോൾ ഇങ്ങ് കൊണ്ടുവരുമ്പോഴത്തേനും എന്താ പറയുക കേടായി പോവോ ഇല്ലെങ്കിൽ മധുരം വെച്ച് പോവുകയോ ഒക്കെ ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ട് അമ്മ വേവിച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്കും എളുപ്പമായി, വന്ന ഉടനെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് അരപ്പ് ചേർത്ത് കുഴച്ചെടുത്താൽ മാത്രം മതിയായിരുന്നേ. പിന്നെ ചോറും വെച്ചാൽ മതി. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, തേങ്ങ അരച്ച് വെച്ച മത്തിക്കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചക്കയും ചോറും മീൻകറിയും കൂട്ടി കഴിക്കാമല്ലോ. ചേട്ടായി പിന്നെ ഉച്ചയ്ക്ക് ചക്ക മാത്രമാണ് കഴിച്ചത് കേട്ടോ. ചക്കയും മീൻകറിയും എടുത്തിട്ട് കുറച്ച് അച്ചാറും എടുത്തിട്ട് മാങ്ങാച്ചാറും എടുത്ത് ചേട്ടായി കഴിച്ചു. ചോറ് കഴിച്ചതേ ഇല്ല. അതുകൊണ്ട് വൈകിട്ടായപ്പോഴത്തേനും ചോറ് അധികം ബാക്കി വന്നു കേട്ടോ. പിന്നെ നമുക്കിന്ന് വൈകിട്ടത്തേന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയല്ലേ, തിങ്കളാഴ്ച അവധി ദിവസമാണ്, നമ്മുടെ പെരുന്നാളും കലണ്ടർ അവധിയൊക്കെ ആണല്ലോ. പക്ഷെ ഞങ്ങളത് ഓർത്തില്ല. ഞങ്ങൾ സപ്ലൈകോയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോവാട്ടോ. അവധിയാണ്, അവിടെ സപ്ലൈകോ ഇന്ന് തുറക്കത്തില്ല എന്നുള്ള കാര്യം ഞങ്ങൾ ആരും ഓർത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ നീലൂട്ടനൊരു തോക്കും കൊണ്ടായിരുന്നു ഇറങ്ങിയത്. അപ്പം ഞാൻ പറഞ്ഞു തോക്ക് അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് വണ്ടിയിൽ കയറിയാൽ മതി, ഇല്ലെങ്കിൽ നീ വണ്ടി കയറണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ഓടിച്ചെന്ന് അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ഞങ്ങൾ പോയിട്ട് തിരിച്ച് വന്നു, ശശിയായിട്ട് തിരിച്ച് വന്നു. പിന്നെ നാളത്തേനുള്ള ചൂര, കുട്ടിച്ചൂര മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരെ ഫ്രിഡ്ജിലോട്ടങ്ങ് വെച്ചു, നാളെ രാവിലെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകിട്ട് രാത്രിയിലത്തേന് പുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. പുട്ടും മുട്ടക്കറിയും എന്നായിരുന്നു ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത്, ഞാൻ പ്ലാൻ ചെയ്തത്. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് കുറച്ച് ലിവർ ഇരിപ്പുണ്ടായിരുന്നേ, ബീഫിൻ്റെ ലിവറുണ്ടല്ലോ, ആ ലിവർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി റോഡിൽ ഇങ്ങനെ വണ്ടി പോകുന്ന സൗണ്ടൊക്കെ കേൾക്കും, നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ലിവർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അത് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പുട്ടിൻ്റെ കൂടെ എടുക്കാമല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കത്തില്ലേ.
അപ്പോൾ അത് പുട്ടിൻ്റെ കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ നേരെ അത് പുരട്ടി വെച്ചിട്ട് വറുത്തിട്ട് പുരട്ടാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അമ്മയെ വിളിച്ച് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്തോട്ട് ഇടാൻ പറഞ്ഞു. മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് കഴുകുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴുകി അത് പുരട്ടിയിട്ട് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി, അയ്യോ സോറി, പുരട്ടാനായിട്ട് ഇത് കഴുകി റെഡിയാക്കി എടുക്കണം. ആ സമയത്തിന് എല്ലാവരും നീലൂട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അടുക്കളയിൽ നിന്ന് ഓരോ സാധനങ്ങളിങ്ങനെ പെറുക്കിക്കൊണ്ട് പോകുന്നു കേട്ടോ. പിന്നെ അവൻ്റെ നേരെ കിടന്ന് വായിട്ടലയ്ക്കണം. അങ്ങനെ ആകെ മൊത്തം ബഹളമായിരിക്കും ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത്. എനിക്കാണെങ്കിൽ ഈ ഹാളിൽ പിന്നെയും കുഴപ്പമില്ല, ഫാനുള്ളതുകൊണ്ട്. അടുക്കളയിൽ ഒട്ടും ഇരിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടുക്കളയിൽ നിന്ന് ഹാളിൽ പോയിരിക്കും ഫാനിൻ്റെ കീഴിൽ, പിന്നെ നേരെ അടുക്കളയിൽ വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ജോലികളൊക്കെ തീർക്കുന്നത്. അപ്പോൾ നേരെ നമ്മുടെ ലിവർ ഫ്രൈ ചെയ്യാനായിട്ട് പോവാം കേട്ടോ. ഫ്രൈ ചെയ്ത് വെച്ചിട്ട് പിന്നെ സവാള അരിഞ്ഞ് സവാളയൊന്ന് വാടി നന്നായിട്ട് വാടി വഴറ്റിയെടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് വഴറ്റിയെടുത്തിട്ട് പിന്നെ ഒരു തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന അതിന് നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഈ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ബീഫിൻ്റെ ലിവറ് നേരെ ആ ഒരു അതിനകത്തോട്ട് എടുത്തിട്ടിട്ട് എടുക്കും. അതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഈ മുട്ട ഞാൻ കാണിക്കുന്നത് ഇത് 11 മുട്ടയുണ്ട് കേട്ടോ. 11 മുട്ട 60 രൂപയ്ക്ക് കിട്ടിയതാണേ. ഞാനതാണ് ഞാൻ കാണിച്ചത്. നമ്മുടെ ഇങ്ങോട്ട് വട്ടിയൂർക്കാവിലോട്ട് വരുന്ന ഭാഗത്ത് ആ ഒരു ചേട്ടൻ വണ്ടിയിൽ ഇങ്ങനെ വിൽക്കുന്നതാണ്. മുട്ടയുണ്ട്, മരച്ചീനിയുണ്ട്, അതെല്ലാം വിൽക്കും. അപ്പോൾ 11 മുട്ട 60 രൂപ എന്ന് കണ്ടിട്ട് ചേട്ടാ ഇപ്പോൾ സ്ഥിരമായിട്ടും ആ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്, വെള്ള മുട്ടയാണ്. അപ്പോൾ നല്ല ലാഭമല്ലേ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് പുരട്ടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറിയും എല്ലാം വെച്ച് പുട്ടൊക്കെ റെഡിയാക്കി മുട്ട പുഴുങ്ങി ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇനി പോയി കിടന്നുറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.